Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, എസ് എസ് സി ജി ഡിയുടെ ഫിസിക്കലിന് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുട്ടികളുടെ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. Specially S S C G D തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി ഫിസിക്കലിന് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫുൾ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. സെലക്ട് ആയിട്ടുള്ള കുട്ടികളുടെ എല്ലാ അപ്ഡേറ്റും വന്നിട്ടുണ്ട്. കട്ട് ഓഫിൻ്റെ ഫുൾ അപ്ഡേറ്റും വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓരോ നക്സൽ ഏരിയയുടെയും അതുപോലെ തന്നെ ജനറൽ ഏരിയയുടെയും ഓരോ അപ്ഡേറ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് നിങ്ങൾ നിങ്ങളുടെ ജേണി എങ്ങനെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം, ഈ കാര്യങ്ങൾ എല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. ഒത്തിരി നാളുകളായിട്ട് നമ്മുടെ കേരളത്തിലെ കുട്ടികളെല്ലാം തന്നെ വെയിറ്റ് ചെയ്യുകയായിരുന്നു എസ് എസ് സി ജി ഡിയുടെ ഫസ്റ്റ് അപ്ഡേറ്റഡ് റിസൾട്ട് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട്. അതായത് എസ് എസ് സി ജിയുടെ എക്സാം എഴുതിയിട്ട് മാസങ്ങളായിട്ട് കുട്ടികൾ വെയിറ്റ് ചെയ്യുകയാണ് ഫിസിക്കലിൻ്റെ ആ ഒരു ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. ഇപ്പോൾ ഔട്ടായിരിക്കുന്ന ലിസ്റ്റ് നിങ്ങളുടെ ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഫിസിക്കലിന് ശേഷം പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞാൽ മെഡിക്കലാണ്. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്. അതിനുശേഷമാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഈ ഷോർട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്ന എല്ലാ അപ്ഡേറ്റും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. പാസ്സായ എല്ലാ കുട്ടികൾക്കും കൺഗ്രാറ്റുലേഷൻ. എല്ലാവരും നെക്സ്റ്റ് ഫേസിന് വേണ്ടി നല്ലപോലെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. നെക്സ്റ്റ് ഫേസിന് വേണ്ടി എല്ലാവർക്കും AnReN Defence Academy യുടെ ബെസ്റ്റ് വിഷസ്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളിലോട്ടും പോകാം. ഇനിഷ്യലി പറയാനുള്ളത്, കുട്ടികളെ നമ്മൾ പറഞ്ഞ കണക്ക് അതേ രീതിയിൽ തന്നെ നിങ്ങളുടെ ഫിസിക്കൽ അപ്ഡേറ്റ്, ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ലിസ്റ്റ് ജൂൺ മന്തിൽ വന്നിരിക്കുകയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത് സെക്കൻഡ് വീക്കിലായിരുന്നു. സെക്കൻഡ് വീക്ക് അല്ലെങ്കിൽ ലാസ്റ്റ് വീക്ക്, ഇതിനിടയിലാണ് എന്തായാലും നിങ്ങളുടെ റിസൾട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇന്നലെ ഈവനിങ്ങോടാണ് ഈ ഒരു റിസൾട്ട് ഔട്ടായത്. എല്ലാ കുട്ടികൾക്കും എന്താണ് ഇതൊരു ഷോക്കിംഗ് അപ്ഡേറ്റ് തന്നെയാണ്. കട്ട് ഓഫ് വളരെ കുറവാണ് വന്നിരിക്കുന്നത്. ഈ കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റ് ഇതനുസരിച്ച് ആൾറെഡി നമ്മളൊരു കട്ട് ഓഫ് വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കട്ട് ഓഫ് വീഡിയോയിൽ പറയുന്ന മാർക്കിനനുസരിച്ച് തന്നെയാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. നോക്ക്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. കുട്ടികളെ, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ വേക്കൻസി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നല്ലപോലെ ഇൻക്രീസ് ആയിട്ടുണ്ട്. വേക്കൻസി നിങ്ങളുടെ ടോട്ടൽ ഫിഫ്റ്റി ത്രീ തൗസൻഡ് ആണ്. Fifty fifty three thousand plus ആണ് നിങ്ങളുടെ വേക്കൻസി എന്ന് പറയുന്നത്. ഫോം ഫില്ലിംഗ് നടന്നത്, ഫോം ഫില്ലിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ aroundly fifty two lakh candidate ആണ് ഈ തവണ ഫോം ഫില്ല് ചെയ്തത്. എന്താണ്, ഫിഫ്റ്റി ടു ലാക്ക് കാൻഡിഡേറ്റ് ആണ് ഫോം ഫില്ല് ചെയ്ത്. ഫോം ഫില്ലിങ്ങിന് ശേഷം ആർ ടി അപ്ഡേറ്റ് വന്നിരുന്നു. ആർ ടി അപ്ഡേറ്റ് വന്നപ്പോൾ തന്നെ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും ഈ തവണ കട്ട് ഓഫ് വളരെ കുറവായിരിക്കും വരാൻ പോകുന്നത്. കാരണം എന്താണ്, എക്സാം അറ്റൻഡ് ചെയ്ത കുട്ടികൾ വളരെ കുറവായിരുന്നു. Aroundly twenty five lakh candidate മാത്രമാണ് എക്സാം അറ്റൻഡ് ചെയ്തത്. അത് പെർസെൻറ്റേജ് വൈസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ forty seven to forty eight percentage കുട്ടികൾ മാത്രമാണ് എക്സാം എഴുതിയത്.
ഈ ഒരു കാരണത്താൽ തന്നെ കട്ട് ഓഫ് കുറയാനുള്ള സാധ്യത ഉണ്ടെന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇത്രയും ഫോഴ്സിലേക്കാണ് ഇത്തവണ നോട്ടിഫിക്കേഷൻ വന്നത്. B S F, C I S F, C R P F, S S B, I T B P, Assam Rifles, N C B and S S F. ഇത്രയും ഫോഴ്സിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കട്ട് ഓഫ് അപ്ഡേറ്റും വന്നിട്ടുണ്ട്. പിന്നെ ഈ തവണ നിങ്ങൾക്ക് വന്ന ഈ ഒരു മാർക്കുണ്ടല്ലോ, നിങ്ങൾക്ക് മാർക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലി അറിയാൻ പറ്റുന്നത് നിങ്ങളുടെ പേര് ലിസ്റ്റിൽ ഉണ്ടോ ഇല്ലയോ എന്നാണ്. അതിനു മുന്നേ നിങ്ങൾ അറിയേണ്ടത് എത്ര ലിസ്റ്റാണ് വന്നതെന്നാണ്. ടോട്ടൽ നാല് ലിസ്റ്റാണ് എസ് എസ് സി ഔട്ട് ചെയ്തിരിക്കുന്നത്. എത്രയാണ് കുട്ടികളെ? ടോട്ടൽ ഫോർ ലിസ്റ്റാണ് എസ് എസ് സി ഔട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഫസ്റ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓൾ ഓവർ സ്റ്റേറ്റിൻ്റെ കട്ട് ഓഫും ആ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ട്. ആൻഡ് സെക്കൻഡ് ലിസ്റ്റ് ഏതാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേര് കാണാൻ പറ്റുന്നത്, നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ലിസ്റ്റ് ഉണ്ട്, അതിനകത്ത് നിങ്ങളുടെ പേര് കാണാൻ പറ്റും. ഇനി തേർഡ് ആൻഡ് ഫോർത്ത് ലിസ്റ്റ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തേർഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വിത്ത് ഹെൽഡ് ലിസ്റ്റ് ആണ്. എന്താണ് കുട്ടികളെ? തേർഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വിത്ത് ഹെൽഡ് ലിസ്റ്റ് ആണ്. നിങ്ങളുടെ തേർഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? തേർഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വിത്ത് ഹെൽഡ് ലിസ്റ്റ് ആണ്. ഇനി ഫോർത്ത് ലിസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഡിബാർഡ്, ഡിബാർഡ് ലിസ്റ്റ് ആണ്. ഈ വിത്ത് ഹെൽഡ് ലിസ്റ്റും ഡിബാർഡ് ലിസ്റ്റും എന്താണെന്ന് പറഞ്ഞാൽ, വിത്ത് ഹെൽഡ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു candidate cut off mark score ചെയ്താണ്, പക്ഷേ എസ് എസ് സിയുടെ ഒരു ഒബ്സർവേഷനിൽ ആ ഒരു കാൻഡിഡേറ്റ് ഏതെങ്കിലും ഫേക്ക് ആക്ടിവിറ്റി കാണിച്ച് കാണും. അപ്പോൾ അത് ഡൗട്ട് സെഷനിലാണ് ആ ഒരു കാൻഡിഡേറ്റ് നിൽക്കുന്നത്. എക്സാം റിസൾട്ട് വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്, ഒത്തിരി കുട്ടികൾക്ക് എസ് എസ് സി മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എസ് എസ് സി ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ കുട്ടികളെടുത്ത് നിങ്ങൾ റിപ്ലൈ കൊടുക്കാനായിട്ട്. റിപ്ലൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അതിന് റിപ്ലൈ തിരിച്ചും കൊടുത്തു കാണും. ഈവൻ ആ ഒരു കാൻഡിഡേറ്റ് റിപ്ലൈ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കാൻഡിഡേറ്റിനെ ഒന്നുകിൽ വിത്ത് ഹെൽഡ് ലിസ്റ്റ് ഇടും, അല്ലെങ്കിൽ പിന്നെന്താണ് ഡിബാർഡ് ലിസ്റ്റിലോട്ട് ആഡ് ചെയ്യും. ഡിബാർഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ടോട്ടലി റിജക്റ്റഡ് കാൻഡിഡേറ്റ്, അവന് പിന്നെ പ്ലേസ് ഇല്ല. മനസ്സിലായി? ഇതേ രീതിയിൽ നാല് ലിസ്റ്റാണ് അപ്ഡേറ്റ് ആയിരിക്കുന്നത്. എത്രയാണ് കുട്ടികളെ? നാല് ലിസ്റ്റാണ് അപ്ഡേറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ഫസ്റ്റ് ലിസ്റ്റിൽ കാണത്തില്ല, ഈ സെക്കൻഡ്, തേർഡ് ആൻഡ് ഫോർത്ത് ഈ നാല് ലിസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്യുക. മനസ്സിലായി? എല്ലാ കുട്ടികളും ഈ നാല് ലിസ്റ്റും ചെക്ക് ചെയ്തിരിക്കണം. ഫസ്റ്റ് ലിസ്റ്റിലുണ്ടെങ്കിൽ പിന്നെ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവൻ ഇല്ലാന്നുണ്ടെങ്കിൽ തേർഡ് ആൻഡ് ഫോർത്തിൽ കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാൻ നോക്കണം. ക്ലിയർ? പിന്നെ ഈ തവണ നിങ്ങളുടെ മാർക്കിനകത്ത് നിങ്ങളുടെ റോ മാർക്സ് കാണും. അതായത് നിങ്ങൾ പാർട്ട് എ ബി സി ഡിയിൽ എത്ര മാർക്കാണ് നിങ്ങൾ സ്കോർ ചെയ്തത് അത് ക്ലിയർ ആയിട്ട് കാണും. പ്ലസ് നോർമലൈസേഷൻ കാണും. അതോടൊപ്പം തന്നെ എൻ സി സിയുടെ മാർക്കും വളരെ ക്ലിയർ ആയിട്ട് ആഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അതായത് ഈ ഇപ്പോൾ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് പ്രോപ്പർ മാർക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് വരെ വരുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ അതിൻ്റെ അപ്ലോഡഡ് വീഡിയോ എന്തായാലും അതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? പ്രോപ്പർ അപ്ഡേറ്റഡ് വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്തു എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് വന്ന ഈ ഒരു മാർക്കിൽ നിങ്ങളുടെ എൻ സി സിയുടെ മാർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ three point two marks, B certificate ഉണ്ടെങ്കിൽ four point eight marks, C certificate ഉണ്ടെങ്കിൽ എയ്റ്റ് മാർക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് നമുക്ക് നോക്കാം. എത്ര കുട്ടികൾക്കാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത് നമുക്ക് നോക്കാം. വേക്കൻസിയുടെ എത്ര ഇരട്ടി കുട്ടികളെയാണ് എടുത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ക്ലിയർ? പെൺകുട്ടികളെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ total forty thousand candidates select ആയിട്ടുണ്ട്. നാൽപ്പതിനായിരത്തിനടുത്ത് കുട്ടികൾ സെലക്ട് ആയിട്ടുണ്ട്. ഫസ്റ്റ് ഫേസ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ആൺകുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ total three lakh fifty one thousand candidate ആണ് ഇവിടെ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. എത്രയാണ്? Three lakh fifty one thousand candidate ആണ് ക്വാളിഫൈ ആയിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് അനുസരിച്ച് എത്രയാണോ വേക്കൻസി, വേക്കൻസി എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫിഫ്റ്റി ത്രീ തൗസൻഡ് ആണ്. ഫിഫ്റ്റി ത്രീ തൗസൻഡ് അതിൻ്റെ എട്ടിരട്ടി കാൻഡിഡേറ്റിനെയാണ് ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്. അതിൽ കൂടുതൽ കാൻഡിഡേറ്റ്സിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Around twenty five to thirty thousand കാൻഡിഡേറ്റ്സിനെ extra add ചെയ്തിട്ടുണ്ട്. എട്ടിരട്ടി കുട്ടികളെ വളരെ ക്ലിയർ ആയിട്ട് എസ് എസ് സി ആഡ് ചെയ്തിട്ടുണ്ട് ആദ്യത്തെ ഫസ്റ്റ് ലിസ്റ്റിലേക്ക്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് മനസ്സിലായിട്ടുണ്ട്. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ആ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ തവണ വന്ന ഈ ഫോഴ്സിന്റെ കാര്യങ്ങളെല്ലാം എടുത്താൽ പാരാമിലിറ്ററിയിൽ അത് സി ആർ പി എഫ് ആണെങ്കിലും സി എസ് എഫ് ആണെങ്കിലും എസ് എസ് ബി ആണെങ്കിലും ബി എസ് എഫ് ആണെങ്കിലും I T B P ആണെങ്കിലും ഈ രണ്ട് ഫോഴ്സ് ഡിഫറൻ്റ് ആണ്. ഏതൊക്കെയാണ്? എൻ സി ബിയും അതുപോലെ തന്നെ എസ് എസ് എഫും. ഇത് രണ്ടിൻ്റെയും പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് സ്റ്റേറ്റ് വൈസ് അല്ല കട്ട് ഓഫ് വരുന്നത്, ഓൾ ഇന്ത്യ ബേസിലാണ് എൻ സി ബിയുടെയും അതുപോലെ തന്നെ എസ് എസ് എഫിന്റെയും കട്ട് ഓഫ് വരുന്നത്. എന്താണ് കുട്ടികളെ? എൻ സി ബിയുടെയും എസ് എസ് എഫിന്റെയും കട്ട് ഓഫ് വരുന്നത് ഓൾ ഓവർ ഇന്ത്യയിലാണ്. ചില കുട്ടികൾ ഫോം ഫില്ല് ചെയ്ത് കാണും, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യണം, ഇവിടെ നിങ്ങൾ കട്ട് ഓഫ് ക്രോസ് ചെയ്യുന്നുണ്ടോ എന്ന്. എൻ സി ബി അതുപോലെ തന്നെ എസ് എസ് എഫ് ഇത് ഓൾ ഇന്ത്യ ബേസിലാണ് ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കട്ട് ഓഫ് മാർക്ക് കാണാവുന്നതാണ് one thirty six, one zero two. Category വൈസും കാണാം നിങ്ങൾക്ക് E S M, O B C, U R, പിന്നെ എസ് എസ് എഫിന്റെ E W S, S C, S T, E S M ഓരോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. One forty five out of one sixty ആണ് ഇതെല്ലാം. One forty seven, one four two, one three seven, one double three, seventy eight, one four three, one double four. ഇത് ഓൾ ഇന്ത്യ ബേസിലാണ് എൻ സി ബിയുടെയും അതുപോലെ എസ് എസ് എഫിന്റെയും കട്ട് ഓഫ് വരുന്നത്. ഇതിന്റെ കട്ട് ഓഫ് ആൾവേസ് ഹൈ ആയിരിക്കും വരുന്നത്. മിക്ക കുട്ടികൾ, അതായത് ഒരു മീഡിയം ലെവലിലൊക്കെ പഠിക്കുന്ന ഒരു കാൻഡിഡേറ്റ് ഇതും ഫില്ല് ചെയ്യാറുണ്ട്. അതായത് ടോപ്പ് പ്രയോറിറ്റി എൻ സി ബിയും എസ് എസ് എഫും വെക്കാറുണ്ട്. അതിനുശേഷമാണ് നെക്സ്റ്റ് അവർ പിന്നെ ബി എസ് എഫ് അല്ലെങ്കിൽ സി ആർ പി എഫ് ഒക്കെ വെക്കുന്നത്. അപ്പോൾ നിങ്ങളും പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യണം. ഓൾ ഇന്ത്യ ബേസ് ആണ് ഇതിന്റെ കട്ട് ഓഫ് വരുന്നത്. ക്ലിയർ? ഇനി നമുക്ക് നമുക്ക് നോക്കാം കുട്ടികളെ, നമ്മുടെ കേരളത്തിലെ അപ്ഡേറ്റ് എന്താണെന്ന്. കട്ട് ഓഫ് വളരെ കുറവാണ് ഈ തവണ വന്നിരിക്കുന്നത്. കമ്പയർ ടു പ്രീവിയസ് ഇയർ നല്ല രീതിയിൽ കുറവാണ് വന്നിരിക്കുന്നത്. ഫോം ഫില്ല് ചെയ്ത കുട്ടികൾക്കെല്ലാം നല്ല രീതിയിൽ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മൾട്ടിപ്പിൾ റീസൺ ഉണ്ട് എന്തുകൊണ്ടാണ് കട്ട് ഓഫ് ഇത്ര കുറയാനെന്നും. അതേപോലെ നമ്മുടെ അക്കാഡമിയിൽ നിന്നും ഞാനും ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ അനുസരിച്ച് അതിൻ്റെ ആ ഒരു ഐഡിയയിൽ വന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം. നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ എത്ര ട്രസ്റ്റഡ് ആണ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും.
നോക്കൂ കുട്ടികളെ, മെയിൽ കാൻഡിഡേറ്റിനെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ക്ലിയർ? കേരള ഇവിടെ ജി എന്നും കാണാം, എൻ എന്നും കാണാം. ജി എന്ന് പറഞ്ഞാൽ ജനറൽ ആണ്, എൻ എന്ന് പറഞ്ഞാൽ നക്സൽ ഏരിയ ആണ്. പിന്നെ ചിലയിടത്തൊക്കെ നിങ്ങൾക്ക് ബി കാണാൻ പറ്റും. എന്താണ് ബി? ബി എന്ന് പറഞ്ഞാൽ ബോർഡർ ഏരിയ ആണ്. ബോർഡർ ഏരിയ കൂടുതലും വരുന്നത് ഉത്തർപ്രദേശ് അല്ലെങ്കിൽ രാജസ്ഥാൻ ആ ഒരു സ്റ്റേറ്റിന്റെയൊക്കെ അപ്ഡേറ്റ് എടുക്കുമ്പോഴാണ് അവിടെ ബോർഡർ ഏരിയ ബി എന്ന് കാണാൻ പറ്റുന്നത്. നമ്മുടെ കേരളത്തിൽ ജനറൽ ഏരിയ നിങ്ങൾക്ക് നക്സൽ എന്നും കാണാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? ഇതിനകത്ത് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഷെയർ ചെയ്യത്തുള്ളൂ. വീഡിയോ കാണുക, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? നോക്കൂ, Kerala general area E S M, general area E W S മുതൽ നമുക്ക് നോക്കാം. ഇ ഡബ്ല്യു എസിന്റെ കട്ട് ഓഫ് നോക്കൂ കുട്ടികളെ, നാൽപ്പതാണ് വന്നിരിക്കുന്നത്. General area O B C അമ്പത്തിയെട്ടാണ് വന്നിരിക്കുന്നത്. ജനറൽ ഏരിയ എസ് സി അമ്പതാണ് വന്നിരിക്കുന്നത്. General area S T forty three ആണ് വന്നേക്കുന്നത്. ഇനി നമുക്ക് ജനറൽ ഏരിയ you ആറിനെ നോക്കാം. യു ആറിന് ഫിഫ്റ്റി എയ്റ്റ് ആണ്. യു ആറിന്റെയും ഒ ബി സിയുടെയാണ് ഫിഫ്റ്റി എയ്റ്റ് സംതിങ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം കോമൺ ആയിട്ട്, അതായത് മുൻ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിനെക്കാട്ടിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിനൊരു ഇരുപത്തിമൂന്നും അല്ല സോറി ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നിൽ ആ ഒരു എസ് എസ് സി അടുത്താണ് ഈ ഒരു കട്ട് ഓഫ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കേരളത്തിലെ ജന നക്സൽ ഏരിയയിൽ നോക്കാം. ഇ ഡബ്ല്യു എസ് ഫോർട്ടി ആണ്, ഒ ബി സി ഫോർട്ടി ആണ്, എസ് സി തേർട്ടി ടു ആണ്, എസ് ടി തേർട്ടി എയ്റ്റ് ആണ്, you are forty eight ആണ്. ഇത്രയുമാണ് കട്ട് ഓഫ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ? ഇനി നിങ്ങൾക്ക് വേറെ ഒരു അപ്ഡേറ്റ് കൂടി ഇവിടെ കാണാം. നോക്കൂ കുട്ടികളെ, ഇവിടെ പാർട്ട് എ അതുപോലെ തന്നെ പാർട്ട് ബി. മിക്ക കുട്ടികൾക്കും ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. പാർട്ട് എ അതുപോലെ പാർട്ട് ബി. ഈ പാർട്ട് എയും പാർട്ട് ബിയിലെന്നും പറഞ്ഞാൽ പാർട്ട് എയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സബ്ജക്ട് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒന്ന് മാത്സ് ആണ്, പിന്നെ ഒന്ന് റീസണിങ് ആണ്. പാർട്ട് ബിയിൽ വരുന്നത് ജി കെ ആണ്, പിന്നെ ഇംഗ്ലീഷ് ആണ്. മനസ്സിലായ കുട്ടികളെ? എന്താണ് ജി കെയും അതുപോലെ തന്നെ ഇംഗ്ലീഷാണ് പാർട്ട് ബിയിൽ വരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇവിടെ പാർട്ട് എയും അതുപോലെ തന്നെ പാർട്ട് ബിയും കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികളെ, ചില കുട്ടികൾക്ക് ഈ കട്ട് ഓഫ് മാർക്ക് ഉണ്ടല്ലോ, ഇത് സെയിം ആയിരിക്കും. അതായത് രണ്ട് കുട്ടികൾക്ക് ഈക്വൽ ആയിട്ട് വരും. രണ്ട് കുട്ടികൾക്ക് ഈക്വൽ ആയിട്ട് ചിലപ്പോൾ കട്ട് ഓഫ് മാർക്ക് വരും. അപ്പോൾ ആ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ പാർട്ട് എയിലെയും പാർട്ട് ബിയിലെയും മാർക്ക് നോക്കും. ഇനി അങ്ങോട്ട് പ്രോപ്പറായിട്ട് സ്കോർ കാർഡൊക്കെ ഔട്ട് ആകുമ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കും ഇതേ രീതിയിലൊക്കെ അപ്ഡേറ്റ് ഇത് കാണുമ്പോൾ നിങ്ങൾ അന്നേരം ഓർത്തോണം, ഓക്കെ വേറൊരു വ്യക്തിയെ കാട്ടി നിങ്ങൾക്ക് കൂടുതൽ മാർക്കുണ്ട്, പക്ഷെ എന്നിട്ടും നിങ്ങൾ കട്ട് ഓഫ് ലിസ്റ്റിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? പാർട്ട് എയിലെ കാട്ടി എന്താണ് അല്ല ഈ പാർട്ട് എയിലെ, അതായത് പാർട്ട് എയിലെ നിങ്ങളുടെ മാർക്കിനെ കാട്ടിയും ആ ഒരു കുട്ടിക്ക് എന്താണ് മാർക്ക് കൂടുതൽ കിട്ടിക്കാണും. മനസ്സിലായി? അതാണ് ഈ പാർട്ട് എയും പാർട്ട് ബിയും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ക്ലിയർ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. പാസ്സായ എല്ലാ കുട്ടികൾക്കും കൺഗ്രാറ്റുലേഷൻ. ഇനി നെക്സ്റ്റ് ഫേസിലേക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ബെസ്റ്റ് വിഷസ്. ഇനി അങ്ങോട്ട് നിങ്ങൾ നല്ലപോലെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകണം. ഇനി നമുക്ക് നമ്മുടെ അക്കാഡമിയിൽ നമ്മൾ പറഞ്ഞ അപ്ഡേറ്റ് ഒന്ന് നോക്കാം. ഇത് ഞാനിട്ട എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് വീഡിയോ ആണ്. രണ്ട് മാസം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കട്ട് ഓഫ് റേഞ്ച് ഇതാണ്. ഷെയർ ചെയ്ത് ഇതായിരുന്നു ജനറൽ ഏരിയ ബോയ്സിൻ്റെത് sixty one to sixty six ആയിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അറുപത്തിയൊന്ന് അറുപത്തിയാറാണ് പറഞ്ഞിരുന്നത്, പക്ഷെ വന്നത് ഫിഫ്റ്റി എയ്റ്റ് ആണ്. പിന്നെ ഒ ബി സി ഒരു ത്രീ മാർക്സിന്റെ വേരിയേഷൻ. സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ആണ് നമ്മൾ പറഞ്ഞത്, ഇവിടെ fifty eight. E W S thirty five forty ആണ് പറഞ്ഞത്, ഇവിടെ forty. S C forty eight fifty three ആണ് പറഞ്ഞത്, വന്നത് fifty. And S T forty three fifty ആണ് പറഞ്ഞത്, ഇവിടെ ഫോർട്ടി ത്രീ. ഇവിടെ ടു യാ ത്രീ മാർക്സിന്റെ അപ് ഡൗൺ ആണ് വന്നിരിക്കുന്നത്. നമ്മൾ വീഡിയോയിൽ ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില ചില കാസ്റ്റിന്റെ അപ്ഡേറ്റ് നോക്കുമ്പോൾ അവിടെ one one two sorry two to four മാർക്കിന്റെ വേരിയേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ് ഡൗൺ ആവാനുള്ള സാധ്യതയുണ്ടെന്ന്. ബാക്കി നോക്ക് വളരെ ക്ലിയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് നെക്സ്റ്റ് ഏരിയ ബോയ്സിനെ നോക്കാം. യു ആറിന്റെ പറഞ്ഞത് ഫോർട്ടി ത്രീ ഫോർട്ടി എയ്റ്റ് ആണ്, വന്നിരിക്കുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്. ഒ ബി സി വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഫോർട്ടി ടു ഫോർട്ടി സെവൻ ആണ്, വന്നത് ഫോർട്ടി ആണ്. ഇ ഡബ്ല്യു എസ് വീഡിയോയിൽ പറഞ്ഞ തേർട്ടി ഫൈവ് ടു ഫോർട്ടി ആണ്, വന്നത് ഫോർട്ടി ആണ്. എസ് സി വീഡിയോയിൽ പറഞ്ഞ thirty seven to forty four ആണ്, പക്ഷെ വന്നത് തേർട്ടി ടു ആണ്. എസ് ടി വീഡിയോയിൽ പറഞ്ഞ thirty four to thirty nine ആണ്, തേർട്ടി എയ്റ്റ് ആണ്. ഇവിടെയും ഒരു ചെറിയ, ഇവിടെ മാത്രമാണ് ഒരു ചെറിയൊരു മാറ്റം വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ഷെയർ ചെയ്തതാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്ന ഇതേ പ്ലാറ്റ്ഫോമിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. AnReN Defence Academy യുടെ എക്സ്പെക്ടഡ് കട്ട് ഓഫ് എന്തായിരിക്കുമെന്നും പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത കട്ട് ഓഫും കാണാം, നിങ്ങൾക്ക് വന്ന ഒറിജിനൽ കട്ട് ഓഫും കാണാവുന്നതാണ്. ക്ലിയർ? ഇനി നമുക്ക് ഫീമെയിൽ കാൻഡിഡേറ്റിനെ നോക്കാം. ആ ഒരു കാര്യം പറയാനുള്ളത്, കുട്ടികളെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എസ് എസ് സി ജി ഡിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളെക്കാട്ടിയും കൂടുതൽ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത് പെൺകുട്ടികളാണെന്ന് തോന്നുന്നു. കാരണം പെൺകുട്ടികളുടെ കട്ട് ഓഫ് ആണ് ഡേ ബൈ ഡേ ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുന്നത്. കോമ്പറ്റീഷൻ കൂടുതൽ ഇപ്പം പെൺകുട്ടികൾക്കിടയിലാണെന്ന് തോന്നുന്നു, ആൺകുട്ടികളുടെ കോമ്പറ്റീഷൻ കുറഞ്ഞെന്ന് തോന്നുന്നു. അത് നമുക്ക് കട്ട് ഓഫിൽ കൂടിയാണ് നമുക്കത് അറിയാൻ പറ്റുന്നത് തന്നെ. നോക്കൂ, നല്ല രീതിയിലാണ് കട്ട് ഓഫ് ഇവിടെ ഹൈ വന്നിരിക്കുന്നത്. നോക്കൂ, സെവൻറ്റി ടു കേരള ജനറൽ ഗേൾസിന്റെ കട്ട് ഓഫ് ആണ്, ഫീമെയിലിന്റെ കട്ട് ഓഫാണ് ഇവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. പിന്നെ Naxal area seventy two one zero one. O B സിയുടെ കട്ട് ഓഫ് നോക്കൂ, നൂറ്റി ഒന്നാണ് പോയേക്കുന്നത് ഫസ്റ്റ് ഫേസിലെ cut off. S C eighty three, U R ninety five, E W S forty eight, O B C forty four, S C thirty four, U R forty eight. ഇതാണ് കട്ട് ഓഫ്. ഇനി നമ്മൾ പറഞ്ഞ അപ്ഡേറ്റ് ആയിട്ടൊന്ന് നോക്കാം. നോക്ക്, ഇതാണ് നമ്മൾ പറഞ്ഞത്, അതായത് നമ്മൾ ഷെയർ ചെയ്ത കട്ട് ഓഫ് അപ്ഡേറ്റ് ഇതാണ്. ജനറൽ ഏരിയ ഗേൾസിന്റെ യു ആറിന്റെ cut off ninety seven to one zero two ആണ് നമ്മൾ പറഞ്ഞത്, വന്നത് നയൻറ്റി ഫൈവ് ആണ്. O B C ninety two to ninety nine ആണ് നമ്മൾ പറഞ്ഞത്, വന്നത് വൺ സീറോ വൺ ആണ്. E W S seventy to seventy seven ആണ് പറഞ്ഞത്, വന്നത് സെവൻറ്റി ടു ആണ്. S C seventy two to eighty ആണ് പറഞ്ഞത്, വന്നത് എയ്റ്റി ത്രീ ആണ്. ഇത്രയും ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. I hope നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ട കണ്ടിട്ട് എന്തായാലും ചില കുട്ടികൾക്ക് ബെനിഫിറ്റ് ആയി കാണും. പിന്നെ അതിനകത്ത് ഞാൻ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു, എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഫിസിക്കലിൽ തയ്യാറെടുത്തിരിക്കണമെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും റിസൾട്ട് വരും. റിസൾട്ട് വന്ന് ഇതേ രീതിയിൽ തന്നെ ഫിസിക്കൽ ഡേറ്റും വരുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികളെ, ഇതും നമ്മൾ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത് വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ കട്ട് ഓഫും പിന്നെ നിങ്ങൾ ഈ കട്ട് ഓഫായിട്ട് കമ്പയർ ചെയ്താൽ മതി. ഇനി നിങ്ങളൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഫിസിക്കൽ എപ്പോഴായിരിക്കും പറയുന്നുണ്ട് അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ. ക്ലിയർ ആയ കുട്ടികളെ, I hope എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടെന്ന്. വീഡിയോ ഒന്ന് കാണുക, നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റും, നിങ്ങൾക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിനൊന്ന് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഓക്കെ, നോക്കാം വേറൊരു കാര്യം കൂടി കുട്ടികളെ, സെവൻ തൗസൻഡ് പേജ് ഉണ്ട്. ഇപ്പം സെവൻ തൗസൻഡ് പ്ലസ് പേജ് ഉണ്ട്. ആൺകുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നോക്ക്, ചില കുട്ടികളുടെ കാണാത്തത്, ആൺകുട്ടികളുടെ മെയിൽ കാൻഡിഡേറ്റിലെ ലിസ്റ്റ് എടുക്കുമ്പോൾ സെവൻ തൗസൻഡ് എത്രയാണ്, സെവൻ തൗസൻഡ് പേജസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ കാണത്തില്ല. അതുകൊണ്ട് രണ്ടു മൂന്ന് തവണ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം, മനസ്സിലായി? സെവൻ തൗസൻഡ്. അത് കണക്ക് പെൺകുട്ടികളുടെയും പേജ് I think എൻ്റെ ഒരു പേഴ്സണൽ ഐഡിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ഒരു എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് പേജസ് ഉണ്ട് പെൺകുട്ടികളുടെയും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മാത്രം പേജ് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എവിടെയാണ്? ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ മാത്രം നിങ്ങൾക്ക് പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഉടനെ തന്നെ എല്ലാവരും നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് നമ്മുടെ പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ എന്താണ് കേരളത്തിലെ കുട്ടികളുടെ മാത്രം നമ്മുടെ ടെലിഗ്രാം ചാനലായ AnReN Army Navy S S C R R B academy എന്ന ചാനലിലൊന്ന് ജോയിൻ ചെയ്യണം, മനസ്സിലായി? ഈ ചാനലൊന്ന് ജോയിൻ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ മാത്രം പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കണ്ടിട്ട് പ്രോപ്പറായിട്ട് അതിനകത്ത് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതിനകത്ത് പേജ് വളരെ കുറവാണ്, ഒരു നൂറ്റി അറുപത്തി ആറ് നൂറ്റി അറുപത്തി ഏഴ് പേജ് മാത്രമേ ഉള്ളൂ ആൺ ആൺകുട്ടികളുടേത്. പെൺകുട്ടികളുടേത് aroundly twenty five sorry twenty eight pages മാത്രമേ ഉള്ളൂ. ഈസി ആയിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. സെർച്ച് ബാറിൽ പോവാതെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം, മനസ്സിലായി? കേരളത്തിലെ കുട്ടികളുടെ മാത്രം അപ്ഡേറ്റ് ആണ്. നമ്മളത് നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നേരെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അത് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. ഇനി നിങ്ങളുടെ PHYSICAL എപ്പോഴായിരിക്കും, ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് നാളെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ലൈവ് സെഷനിൽ PHYSICAL എപ്പോഴായിരിക്കും, ഇതിന്റെ പ്രോപ്പർ അപ്ഡേറ്റഡ് വീഡിയോ നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് അനലൈസിസ് നടത്തിയിട്ട് നമ്മൾ, അതായത് മുൻ വർഷങ്ങളിൽ എക്സാം റിസൾട്ട് വന്നതിന് ശേഷം എത്ര ദിവസം എടുത്ത് അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് ഒരു ചെറിയ ഇൻഫർമേഷൻ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നാളെ തന്നെ നമ്മൾ എന്തായാലും PHYSICAL വീഡിയോ ലൈവ് സെഷനിൽ നിങ്ങൾക്ക് വേണ്ടി വെക്കുന്നതായിരിക്കും. ഇനി കുട്ടികളെ, ഈ ഷോർട്ട് ലിസ്റ്റിൽ വരാത്ത കുട്ടികൾ ഒട്ടും പേടിക്കേണ്ട, അവർക്ക് വേണ്ടി നെക്സ്റ്റ് ഒരു ചാൻസ് കൂടി വന്നിട്ടുണ്ട്. ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ എസ് എസ് സി ജിയുടെ നോട്ടിഫിക്കേഷൻ എന്തായാലും ഈ വർഷം ഒക്ടോബർ മന്തിൽ വരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലായിരിക്കും അതിൻ്റെ എക്സാം നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ലൈവ് ക്ലാസ് ആണ്, ഓൺലൈൻ ക്ലാസ് ആണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓഫ്ലൈൻ ക്ലാസ് നമ്മൾ ജൂലൈ ഫസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്തോളൂ. ജൂലൈ ഫസ്റ്റ് വീക്കിൽ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനുശേഷം നിങ്ങൾ daily live class, recorded class, hundred plus mock test ലഭിക്കുന്നതായിരിക്കും. മെഡിക്കൽ അവയർനെസ് ലഭിക്കുന്നതായിരിക്കും, ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഫിസിക്കൽ ട്രെയിനിങ് നിങ്ങൾക്ക് നേരത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അതിനുശേഷം ഇപ്പം എക്സാം റിസൾട്ട് വന്ന് ഇപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ഗ്രൂപ്പ് ചെയ്ത് പാസ്സായ കുട്ടികളെല്ലാം നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അക്കാഡമിയിൽ വന്ന് ട്രെയിനിങ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈൻ ട്രെയിനിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഏത് രീതിയിൽ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങിന് ഇവിടെ നിന്ന് ഹെൽപ്പ് ലഭിക്കുന്നതായിരിക്കും. ധൈര്യമായിട്ട് നിങ്ങൾ നമ്മുടെ അക്കാഡമിയിലും വരാവുന്നതാണ് ഫിസിക്കൽ ട്രെയിനിങ്ങിനായിട്ട്. മനസ്സിലായ? അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ, അതായത് ഇപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ വന്നില്ല എന്ന് തോന്നുന്ന കുട്ടികൾ ഉടനെ തന്നെ എന്താണ് നെക്സ്റ്റ് കോഴ്സിലേക്ക്, നെക്സ്റ്റ് S S C G ഡിക്ക് വേണ്ടി തയ്യാറെടുക്കുക. ഒരു ചാൻസ് മിസ്സായി ഇവിടെ എന്തായാലും നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങളുടെ വീക്ക്നെസ് എന്താണ്, നിങ്ങൾക്ക് എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്, നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഐഡിയ മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ നല്ലപോലെ പഠിച്ചില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ കയറി പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മെറ്റീരിയൽ കറക്റ്റ് അല്ലായിരുന്നു, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ക്ലിയർ? I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഇനിയും ഒത്തിരി update S S C G D രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഫിസിക്കലിനെ വെയിറ്റ് ചെയ്യുന്ന കുട്ടികളാണെങ്കിലും മെഡിക്കലിനെ വെയിറ്റ് ചെയ്യുന്ന കുട്ടികളാണെങ്കിലും ഡി വിക്ക് വെയിറ്റ് ചെയ്യുന്ന കുട്ടികളാണെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തിരിക്കണം. കാരണം ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. മെഡിക്കൽ റിലേറ്റഡ് മെഡിക്കൽ ക്യാമ്പ് ലഭിക്കുന്നതായിരിക്കും. എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യാതെ പോകരുത്. ഒന്ന് കയറിയിട്ടുണ്ടെങ്കിൽ, അതായത് ഒന്ന് ഈ ഒരു ചാനൽ വന്നിട്ടുണ്ടെങ്കിൽ പ്ലാറ്റ്ഫോം ഫോളോ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ജോബ് കിട്ടുന്നിടം വരെ, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നിടം വരെ ഇവിടെ നിന്ന് എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ഇവിടെ ഉടനെ തന്നെ കാണാം. നാളെ തന്നെ ഫിസിക്കൽ അപ്ഡേറ്റഡ് വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank you so much. Jai Hind.